മൂട് കനം നോക്കി, നല്ല മൂട് കനം, ഓലയൊക്കെ വിരിഞ്ഞ് തുടങ്ങുന്നു. കീഴോല, ആട്ടെ കീഴോല. അതേപോലെ തന്നെ മലേഷ്യൻ കുള്ളൻ തെങ്ങും തൈ ഹോൾസെയിലുണ്ട്, റീറ്റെയിലും ഉണ്ട്. അതേപോലെ തന്നെ D into T micron, T into D micron, ഇതൊക്കെ നമുക്ക് എന്ന് വെച്ചാൽ മാർജിനിൽ നിന്ന് കുറച്ച് താത്ത് നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരുപാട് വെറൈറ്റികൾ നമുക്ക് ഇതിനകത്ത് കൊണ്ടുവരാൻ പറ്റും.
കമുകിൻ്റെ വില എത്ര കഥയുടെ?
കമുങ്ങ് നമുക്ക് മുപ്പത് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. നല്ല ഇനം തെങ്ങും തൈകൾ നമുക്ക് ഉൽപ്പാദിപ്പിച്ച് കൊടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉൽപ്പാദിപ്പിച്ച് കൊടുക്കാൻ പറ്റും. നല്ല വെറൈറ്റികൾ നമ്മൾ കണ്ടെത്തുക, ഇതേപോലെ പാവി അതേപോലെ കുരിപ്പിച്ച് ദാണ്ട് ഇത് ദാണ്ട് കുരുപ്പായി, ഇതേപോലെ നല്ല ക്വാളിറ്റിയുള്ള നമുക്ക് വിശ്വാസമെന്ന് തോന്നുന്ന വെറൈറ്റികൾ ഏതൊക്കെയുണ്ടോ അത് മാത്രം വളർത്തി എടുത്ത് നമുക്ക് ഉൽപ്പാദിപ്പിച്ച് കൊടുക്കാനായിട്ട് സാധിക്കുമെന്നുണ്ടെങ്കിൽ ഇതിനെക്കാട്ടിലും വലിയൊരു കാര്യം എന്താ ഉള്ളത്? നമുക്ക് കാലി പുരയിടമുണ്ടെന്ന് വെച്ചോ, ഏകദേശം ഒരു കുറേ കാലി പുരയിടമുണ്ട്. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? എങ്ങനെ ഒരു വരുമാന സ്രോതസ് കണ്ടെത്താൻ പറ്റും? കുറേ കൊല്ലത്തേക്ക് നമുക്ക് ഇപ്പം ഡെഡ് മണിയായിട്ട് കിടക്കുവാണ് ആ ലാൻഡ്. ഒന്ന് ലെവൽ ചെയ്ത് വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ തേക്കും തൈ വയ്ക്കാം. ഇതാണ്ട് നിലമ്പൂർ വെള്ളത്തേക്ക്, നിലമ്പൂർ വൈറ്റ് എന്ന് പറയുന്ന വെറൈറ്റി വെള്ളത്തേക്കാണ് ഈ കാണുന്ന വെറൈറ്റി. ഇതാണ്ട് കണ്ടില്ലേ, ഇതിപ്പം കിളിച്ച് തുടങ്ങുന്ന പ്ലാന്റുകളാണ്. സ്റ്റെമ്മാണ് ഇതിൻ്റെ മീഡിയം, അതായത് സീഡ് വളർത്തിയതിന് ശേഷം അത് സ്റ്റെമ്മാക്കി നല്ല നല്ല അത്യാവശ്യം സൈസുള്ള സ്റ്റെമ്മിനെ വളർത്തി എടുത്തതിന് ശേഷം അതിനകത്ത് മുള പൊട്ടി വരും. കണ്ടില്ലേ, മുപ്പത് രൂപ വിലയ്ക്ക് നമുക്ക് ഇവിടെ വന്നാൽ തരാനായിട്ട് സാധിക്കും. നല്ല സുന്ദരം. എൺപത് രൂപ, തൊണ്ണൂറ് രൂപ, നൂറ് രൂപയ്ക്ക് ഒന്നും തേക്കിന് വിലയില്ല. ഈ സ്റ്റെമ്മ് വളർത്തിയ പ്ലാന്റ്, അതായത് മുള പൊടിപ്പിച്ച് കവറിലാക്കിയ പ്ലാന്റ് മുപ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് തരാനായിട്ട് സാധിക്കും. നല്ല പ്ലാന്റ് രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറോളം നമ്മുടെ കയ്യിലിപ്പോൾ സ്റ്റോക്കുണ്ട്. നല്ല കിടിലം വെറൈറ്റി. കാലിപ്പുരയിടത്തിൽ നിന്നും നമുക്കൊരു ആദായം ഉണ്ടാക്കാൻ ഏറ്റവും ബെസ്റ്റ് സാധനമാണ് കേട്ടോ. അടയ്ക്ക, അതായത് മംഗള അടയ്ക്ക, ഇൻഡസ്ട്രി മംഗള അടയ്ക്ക. അതേപോലെ തന്നെ ഇത് വാഴ, വാഴ കൃഷി ലാഭമായിട്ട് വരുന്നതാണ് വാഴക്കന്ന്. വാഴക്കന്ന് നന്നായിട്ട് നല്ല നല്ല രോഗപ്രതിരോധ ശേഷിയുള്ള അത്യാവശ്യം നല്ല ഗുണമേന്മയുള്ള വാഴക്കന്നുകളെടുത്ത് നമുക്ക് ചകിരിച്ചോറും ചാണകപ്പൊടിയും ഇട്ട് നമുക്ക് ഗ്രോ ബാഗുകളിൽ വെച്ച് വളർത്തി കഴിഞ്ഞാലും നമുക്ക് സെയിൽ ചെയ്യാം. അതേപോലെ തന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഇത് കുറേ നാളും കൂടെ നിൽക്കും. അതായത് വെള്ളം കിടന്ന് അഴുകി പോകത്തില്ല. നമുക്കിതേപോലെ പ്ലാന്റ് ചെയ്തിട്ട് ആർക്കെങ്കിലും വേണമെങ്കിൽ വിപണനം ചെയ്യാൻ വിപണന സാധ്യതയുള്ളൊരു സാധനമാണ്. നമുക്ക് അങ്ങനെയും വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഉപകാരപ്പെടുത്താനൊക്കെ പറ്റും. അതേപോലെ തന്നെ നമുക്ക് തെങ്ങും തൈകൾ, പല വെറൈറ്റി തെങ്ങും തൈകളുണ്ട്. നാടൻ വെറൈറ്റി തെങ്ങും തൈകൾ, അതേപോലെ തന്നെ വെസ്റ്റ് കോസ്റ്റ് ഇനത്തിൽ വരുന്ന തെങ്ങും തൈകൾ,
ഇവിടെ തെങ്ങിൻ തൈകളുടെ ഒരു വില സ്റ്റാർട്ട് ചെയ്യുന്നത് എത്ര ചേട്ടാ?
ഒരു നൂറ് രൂപ മുതലുള്ള തെങ്ങും തൈകളുണ്ട്. അതായത് വെസ്റ്റ് കോസ്റ്റ് വെറൈറ്റി തെങ്ങും തൈ നൂറ് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. റീറ്റെയിൽ നൂറ് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. അതേപോലെ തന്നെ മലേഷ്യൻ കുള്ളൻ തെങ്ങും തൈ ഹോൾസെയിലുണ്ട്, റീറ്റെയിലും ഉണ്ട്. അതേപോലെ തന്നെ D into T micron, T into D micron, ഇതൊക്കെ നമുക്ക് എന്ന് വെച്ചാൽ മാർജിനിൽ നിന്ന് കുറച്ച് താത്ത് നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരുപാട് വെറൈറ്റികൾ നമുക്ക് ഇതിനകത്ത് കൊണ്ടുവരാൻ പറ്റും.
കമുകിൻ്റെ വില എത്ര കഥയുടെ?
കമുങ്ങ് നമുക്ക് മുപ്പത് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. അത് നമ്മൾ ഉണ്ടാക്കുന്ന ഉൽപ്പാദനം ആയതുകൊണ്ടാണ് നല്ല വെറൈറ്റി കമുങ്ങിൽ നിന്നും അടക്കിയെടുത്ത് പാവി കിളിപ്പിച്ച് കവറിലാക്കി മുളപ്പിച്ച തൈ നമുക്ക് മുപ്പത് രൂപ, നാൽപ്പത്, അമ്പത് രൂപ വരെ റീറ്റെയിൽ വിലയുണ്ട്. മുപ്പത് രൂപയ്ക്കൊക്കെ നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. ചെറുനാരങ്ങയുടെ ചെറിയ തയ്യ്, അതേപോലെ തന്നെ വേപ്പിൻ്റെ തയ്യ്, അതേപോലെ തന്നെ ദാണ്ടായിരിക്കുന്നത് ശീമ നെല്ലിക്ക, അരിനെല്ലിക്ക എന്നറിയപ്പെടുന്ന ശീമ നെല്ലിക്കയുടെ തയ്യ്. അതേപോലെ ഫോക്സിയൽ പാമ്, റെഡ് പാമിൻ്റെ ചെറിയ തൈ. ഇതാണ്ട് ഒരുപാട് പേര് ലാൻഡ്സ്കേപ്പിന് ഉപയോഗിക്കുന്ന സാധനം ഈ റെഡ് പാം. റെഡ് പാമിൻ്റെ തൈ നമുക്കിവിടെ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ തെങ്ങിൻ തൈയിൽ തന്നെ ചെന്തെങ്ങ്, അതായത് ഗൗളി ഗാത്രം എന്നറിയപ്പെടുന്ന ചെന്തെങ്ങ് വെറൈറ്റിയുള്ള പ്ലാന്റ് ഉണ്ട്. അതേപോലെ പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഡി ഇൻറ്റു ഡി മൈക്രോൺ ഇരിപ്പുണ്ട്. T into D into T micron, T into D micron ഉണ്ട്. അത് മഞ്ഞ കലർന്ന പച്ചയാണ് ടി ഇൻറ്റു ഡി മൈക്രോൺ. നല്ല ഗുണമേന്മയുള്ള തെങ്ങിൻ തൈയാണ്. അതേപോലെ നാടൻ വെറൈറ്റി വേണമെങ്കിൽ നാടൻ വെറൈറ്റി.
കുറ്റിയാടിയാണോ?
കുറ്റിയാടിയുണ്ട്, കുറ്റിയാടി തോണ്ടിരിക്കുന്നു. കുറ്റിയാടി വെറൈറ്റി ഇതാണ് ഫ്രണ്ടിൽ ഇരിപ്പുണ്ട്. തെങ്ങ് സെലക്ട് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ നോക്കേണ്ടത് രണ്ട് കാര്യമാണ്. ഒന്ന്, കീഴോല എന്ന് പറയും. ഈ ഓലയുടെ ഇടയിൽ വരുന്ന ദാ ഇതിനെ കീഴോല എന്ന് പറയും, കീഴോല. അതേപോലെ തന്നെ തടവണ്ണം, അതായത് അതിൻ്റെ ആ മൂട് കനം, ആ മൂട് കനം, ഇത് രണ്ടും നോക്കിയിട്ട് വേണം തെങ്ങിൻ തൈ നമ്മൾ സെലക്ട് ചെയ്യാനായിട്ട് പറ്റും.